ഹരേ കൃഷ്ണ. സുന്ദരകാണ്ഡത്തിൽ ഹനുമൽ ബന്ധനമെന്നുള്ള ഭാഗമാണ് ഞാനിവിടെ പാരായണം ചെയ്യുവാൻ പോകുന്നത്. ഓം ശ്രീരാമചന്ദ്രായ നമോ നമഃ. ഇതി ജനകവചനമലിവോട് കേട്ടാദരാലിന്ദ്രജിത്തും പറഞ്ഞിടിനാൻ തക്ഷണേ. ത്യജ മനസി ജനക തവ ശോകം മഹാമതേ, തീർത്തുകൊൾവൻ ഞാൻ പരിഭവം നോക്കവേ. മരണവിരഹിതനവനതിനില്ല സംശയമോ, മറ്റൊരുത്തൻ ബലാലത്ര വന്നിടുമോ? ദുഃഖിതനായ പിതാവിന്റെ വാക്കുകൾ കേട്ട ഇന്ദ്രജിത്ത് മറുപടി പറഞ്ഞു, അല്ലയോ പിതാവേ, അങ്ങ് ദുഃഖിക്കാതിരുന്നാലും അങ്ങയുടെ പ്രയാസമെല്ലാം ഞാൻ തീർത്തു തരുന്നതാണ്. അതിന് യാതൊരു സംശയവുമില്ല. മരണത്തെ ഭയമുള്ളവരാരും ഇവിടെ ഇത്ര ധൈര്യത്തിൽ വരാൻ ഒരുങ്ങുകയില്ല. ഭയമവനു മരണകൃതമില്ലെന്ന് കാൺകിൽ ഞാൻ ബ്രഹ്മാസ്ത്രമെയ്തു ബന്ധിച്ചു കൊണ്ടിടുവൻ. ഭുവനതലമഖിലവരബിന്ദോത്ഭവാദിയാം പൂർവദേവാരികൾ തന്ന വരത്തിനാൽ ബലമദനമഭിയുതി ജയിച്ച നമ്മോടൊരു വാനരൻ വന്നെതിരിട്ടതും അത്ഭുതം. മരണത്തെ അവന് ഭയമില്ലെങ്കിൽ ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് ഞാൻ അവനെ ബന്ധനസ്ഥനാക്കി കൊണ്ടുവരും. ബ്രഹ്മാവ് മുതലായ ദേവന്മാർ തന്ന വരത്തിനാൽ അസുരശത്രുക്കളായ ദേവേന്ദ്രനെ പോലും ജയിച്ചതിനാൽ ഇന്ദ്രജിത്ത് എന്ന പേരു എനിക്ക് ലഭിച്ചു. എന്നോട് കേവലം ഒരു വാനരൻ യുദ്ധത്തിന് വന്നിരിക്കുന്നത് അത്ഭുതം തന്നെ. അത് കരുതുമളവിലിഹ നാണമാമെത്രയും ഹന്തുമശോക്യാഭിജ്ഞാന വിളംബിതം ഹൃദി പിരപി നിഹൃദി പിരപി ചത്മനാഭീവ കൃച്ഛ്രേണ ഞാൻ തൊൽസമീപേ വരുത്തുവൻ. സപതി വിപദുപഗതമിഹ പ്രമദാകൃതം സമ്പദ്വിനാശകരം പരം നിർണയം സസുഖമിഹ ദിവസമയി ജീവതി ത്വം വൃഥാ സന്താപമുണ്ടാകരുതു കരുതുമാ. അത് ഓർക്കുമ്പോൾ അവരോട് യുദ്ധം ചെയ്യാൻ നാണക്കേടാണെങ്കിലും ഞാൻ പോകും. അവനെ കൊല്ലാൻ കഴിയില്ലെങ്കിൽ താമസിയാതെ ധർമ്മമാർഗത്തിലൂടെയോ അധർമ്മമാർഗത്തിലൂടെയോ കാപട്യം കൊണ്ടോ എങ്ങനെയെങ്കിലും എത്ര ബുദ്ധിമുട്ടിയാലും അവനെ അങ്ങയുടെ സമീപത്ത് കൊണ്ടുവരും. ഇപ്പോൾ ഇവിടെ വന്നു ചേർന്ന ആപത്ത് ഒരു സ്ത്രീ മൂലമുണ്ടായതാണ്. ഈ ആപത്ത് സർവനാശത്തിലെ കലാശിക്കുകയുള്ളൂ എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഹരേ കൃഷ്ണ.